ഹായ്, 3.5 സെന്റ് പ്ലോട്ട് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1200 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളിലാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇനി പ്ലാൻ ഒന്ന് കണ്ടിട്ട് വരാം. 743 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. 320 180 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിങ് ഹാളിലേക്കാണ് കടക്കുന്നത്. 480 320 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിങ് ഹാളിന്റെ അളവ്. ലിവിംഗിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 310 300 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ഭാഗത്തായി ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 300 300 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും കാണാവുന്നതാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനാണ്. 458 സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. 310 300 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. 320 150 സെൻറ്റിമീറ്റർ എന്നതാണ് ബാൽക്കണിയുടെ അളവ് വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 23 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.